നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമയിലെ എല്ലാ അസോസിയേഷനുകളെ കുറിച്ചും പരാതികളുടെ പ്രളയമാണിപ്പോൾ. ഏറ്റവും ഒടുവിൽ സാന്ദ്ര തോമസ് എന്ന നിർമ്മാതാവ്, സാന്ദ്ര നേരത്തെ ബാലനടിയായി ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആ സാന്ദ്ര തോമസ് വളരെ യുക്തിഭദ്രമായ വ്യക്തമായ ചില ചോദ്യങ്ങളുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ സമീപിച്ചിരിക്കുന്നു. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നതൊക്കെ ചുമ്മാ തന്നെയാണ്. അവിടെയുമുണ്ട് ചില ആളുകൾ, അതിൻ്റെ അമരത്തിരിക്കുന്ന ചില ആളുകളുമൊക്കെ ഈ പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണ് എന്ന് ഓർക്കണം. ഇവരൊക്കെ ചെയ്യുന്നത് എതിർ ശബ്ദം എവിടെ നിന്നെങ്കിലും വന്നാൽ അവരെ അടിച്ചമർത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നടികളൊക്കെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, അതായത് ഹേമ കമ്മിറ്റിയിൽ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഈ അഭിനേത്രികൾ പുറത്തു പറയാത്തത് ഈ പവർ ഗ്രൂപ്പിനെയും സിനിമാ ഗ്രൂപ്പിലെ പല പ്രബലന്മാരെയും പേടിച്ചിട്ടാണ് എന്നും സാന്ദ്ര തോമസ് പറയുന്നു. അത് സത്യമല്ലേ? അത് തന്നെയാണ് സത്യം. അവർക്ക് പുറത്തു പറയാനോ അല്ലെങ്കിൽ പോലീസ് കേസ് കൊടുക്കാനോ ഉള്ള ത്രാണിയില്ലാഞ്ഞിട്ടല്ല. ഈ പോലീസ് കേസ് കൊടുക്കുകയോ പുറത്തത് പറയുകയോ ചെയ്താൽ പിന്നെ അവർ സിനിമ ഇൻഡസ്ട്രിയിലേ കാണില്ല. സിനിമ മോഹിച്ച് സിനിമയിലേക്ക് വന്നു ഏതോ അഗ്നികുണ്ഡത്തിലെടുത്ത് ചാടിയ അവസ്ഥയിലാണ് അവരെല്ലാവരും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഇവരെ സംരക്ഷിക്കേണ്ടത് ആരാണ്? അവരെ സംരക്ഷിക്കേണ്ട സംഘടനകൾ മുഖം തിരിച്ചു നിൽക്കുന്നു. അവരെ സംരക്ഷിക്കേണ്ട സർക്കാർ പൂഴ്ത്തിവെപ്പും കള്ളത്തരങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. ഇതെല്ലാം ചിലർക്ക് വേണ്ടിയാണെന്ന് മാത്രം പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒട്ടുമില്ലതാനും. എന്താണെങ്കിലും കാലം തെളിയിക്കട്ടെ. വരും നാളുകളിൽ സ്ത്രീ ശബ്ദം കേരളത്തിൽ വളരെ ശക്തിയോടെ ഉയരും. പ്രത്യേകിച്ചും സിനിമാ മേഖലയിൽ തുറന്നു പറയാൻ മടിയില്ലാത്തവർ, ആരെയും ഭയമില്ലാത്തവർ, എന്താണെങ്കിലും ശരി, ഇന്നല്ലെങ്കിൽ നാളെ അഭിനേത്രിയായാലും നിർമ്മാതാവായാലും ടെക്നീഷ്യനായാലും ഒക്കെ മുമ്പോട്ട് വരും എന്ന് തന്നെ പ്രത്യാശിക്കാം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ നിർമ്മാതാവ് സാന്ദ്ര തോമസ്. താരസംഘടനയായ അമ്മയുടെ ഉപസംഘടനയായിട്ടാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് സാന്ദ്ര തോമസ് കുറ്റപ്പെടുത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ വലിയ മൗനം പാലിച്ച സംഘടന, എന്നാൽ നിവിൻ പോളിക്കെതിരായ ആരോപണം വന്നപ്പോൾ നിമിഷങ്ങൾക്കകം വാർത്താക്കുറിപ്പിറക്കിയെന്ന സാന്ദ്ര തോമസ് പറയുന്നു.
ചിലർ സ്വേച്ഛാധിപത്യത്തോടെ വെച്ചുകൊണ്ടിരിക്കേണ്ടതല്ല ഈ സംഘടനയെന്നും സാന്ദ്ര തോമസ് തുറന്നടിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിറ്റേന്ന് മുതൽ വിഷയത്തിൽ മുന്നോട്ട് വന്ന് സംസാരിക്കണമെന്ന് അസോസിയേഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്നും പ്രതികരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടും ഇത് നമ്മളെ സംബന്ധിക്കുന്ന വിഷയമല്ല എന്ന സമീപനമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലപ്പത്തുള്ളവർ സ്വീകരിച്ചത്. ഇതേ തുടർന്നാണ് തനിക്ക് പുറത്ത് പ്രതികരിക്കേണ്ടി വന്നതെന്ന് സാന്ദ്ര തോമസ് പറഞ്ഞു. വിഷയത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് കത്തുകൊടുത്തു. എന്നാൽ ഇത് അംഗങ്ങളോട് ആരോടും ചർച്ച ചെയ്യാതെയാണെന്ന് സാന്ദ്ര തോമസ് പറയുന്നു. ചുരുങ്ങിയ പക്ഷം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെങ്കിലും ചർച്ച ചെയ്തിട്ട് വേണമായിരുന്നു നൽകേണ്ടിയിരുന്നത്. കാരണം ഈ കത്ത് നിർമ്മാതാക്കളുടെ അഭിപ്രായമായിട്ടാണ് പൊതുവിൽ കണക്കാക്കപ്പെടുക. മുഖ്യമന്ത്രിക്ക് അസോസിയേഷൻ നൽകിയ കത്ത് ഏകപക്ഷീയമായിരുന്നുവെന്നും സാന്ദ്ര തോമസ് ആരോപിക്കുന്നു. പത്രക്കുറിപ്പുകൾ ഇറക്കുന്നതല്ലാതെ മുന്നോട്ട് വന്ന് സംസാരിക്കാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സംഘടനയും അതിന്റെ ഭാരവാഹികളും ഭയപ്പെടുകയാണെന്നും സാന്ദ്ര തോമസ് പറയുന്നു. ഒരുപാട് ആഗ്രഹിച്ചാണ് സിനിമ നിർമ്മിച്ചതും സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമാകാൻ ശ്രമിച്ചതും. രണ്ട് സിനിമകൾ ചെയ്താൽ മാത്രമേ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അംഗമാകാൻ കഴിയൂ എന്നായിരുന്നു തനിക്ക് ലഭിച്ച വിവരം. എട്ട് സിനിമകൾ സ്വന്തം പേരിൽ സെൻസർ ചെയ്യുകയും രണ്ട് സിനിമകളുടെ കോ പ്രൊഡ്യൂസറുമായി ഒരു സിനിമ സ്വന്തമായിട്ട് നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ ഒരു സിനിമ മാത്രമേ തന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കഴിഞ്ഞ തവണ അസോസിയേഷൻ ഇലക്ഷനിൽ നിന്നും മാറ്റി നിർത്തിയെന്ന് സാന്ദ്ര തോമസ് പറയുന്നു. ഈ സംഘടന എല്ലാവരുടേതുമാണ്. സംഘടനയെ ചിലർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അവർ ആ പിടിവിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കണ്ടെത്തലിനോട് നൂറ് ശതമാനം യോജിക്കുകയാണ്. കമ്മിറ്റിക്ക് താനും മൊഴി കൊടുത്തിരുന്നു. മൊഴി പുറത്തു വരരുതെന്ന് നടിമാർ പറയുന്നത് സിനിമയിലെ പവർ ഗ്രൂപ്പിനെയും സിനിമയിലെ പ്രബലന്മാരെയും ഭയന്നിട്ടാണ്. ഇനിയും ഭയന്നിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കണം. സിനിമാ മേഖല ഓപ്പണാക്കണം. അല്ലാതെ കുറച്ചു പേരുടെ ഭാഗമായി മാത്രം ഇരിക്കുകയും അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം അഭിനയിക്കാനും നിർമ്മിക്കാനും അവസരം കൊടുക്കുന്നതും തെറ്റായ പ്രവണതയാണെന്ന് സാന്ദ്ര തോമസ് പറയുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പൊളിച്ചു പണിയണമെന്നും നിലവിലെ കമ്മിറ്റിക്ക് നിക്ഷിപ്ത താല്പര്യങ്ങളാണെന്നും ചൂണ്ടിക്കാട്ടി സാന്ദ്ര തോമസും ഷീലു കുര്യനും സംഘടനയ്ക്ക് കത്ത് നൽകി. അസോസിയേഷൻ സിനിമാ മേഖലയിലെ സ്ത്രീകളെ കളിയാക്കുകയാണ്, ചിലരുടെ ഇംഗിതങ്ങൾ സംരക്ഷിക്കുന്നതെന്നും സാന്ദ്ര ആരോപിച്ചു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും പവർ ഗ്രൂപ്പുണ്ട്. അത് തുറന്നു പറയുന്നവർ സിനിമയിൽ ഇല്ലാതാകും. അസോസിയേഷന്റേതായ ഒരു പരിപാടികളിലും സ്ത്രീകളുടെ പങ്കാളിത്തം ഉണ്ടാവാറില്ലെന്നും സാന്ദ്ര തോമസ് പറയുന്നു.